പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് നല്ല സോഫ്റ്റായിട്ടുള്ള chocolate muffins ആണ്. നല്ല ടേസ്റ്റോടെ കൂടിയും അതുപോലെ തന്നെ നല്ല ഫ്ലഫി ആയിട്ടും എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. എന്നാൽ ശരി, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ആദ്യം തന്നെ ഞാൻ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. ടു ഫിഫ്റ്റി എം എൽ കപ്പിൽ ഒരു കപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ലൈറ്റ് കൊക്കോ പൗഡറും രണ്ട് ടേബിൾ സ്പൂൺ ഡാർക്ക് കൊക്കോ പൗഡറുമാണ് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. നല്ല ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിലേക്ക് ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, ഒരു ഹാഫ് ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഇത് രണ്ടും ഇട്ട് നല്ലവണ്ണം നമുക്ക് അരിച്ചു കൊടുക്കാം. ഇതെല്ലാം കൂടെ നല്ലവണ്ണം മിക്സ് ചെയ്തതിന് ശേഷം കട്ടകളൊന്നുമില്ലാതെ മിക്സ് ചെയ്തെടുക്കാം. ഇനി വേറൊരു ബൗളിലേക്ക് ഒരു നാല് കോഴിമുട്ട ഞാൻ പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് കൈകൊണ്ട് തന്നെ ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ, ഓവറായിട്ട് ബീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിലേക്ക് ഞാൻ എസൻസ് ആണ് ഇട്ട് കൊടുക്കുന്നത്. വൺ ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് പൊടിച്ച പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ലവണ്ണം മിക്സ് ചെയ്ത് കൊടുക്കാം. കട്ടകളൊന്നും ഇല്ലാതെ തന്നെ നല്ലവണ്ണം നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒന്ന് മിക്സായി കിട്ടിയാൽ മതി. ഇത് ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടേണ്ടത്. ഇനി നമുക്കിതിലേക്ക് ഒരു എഴുപത്തഞ്ച് ഗ്രാം മെൽറ്റഡ് ബട്ടറാണ് ചേർത്ത് കൊടുക്കുന്നത്. അൺസാൾട്ടഡ് ബട്ടറാണ്. ജസ്റ്റ് റൂം ടെമ്പറേച്ചർ വെച്ചതിന് ശേഷം ഒന്ന് മെൽറ്റ് ചെയ്തെടുത്താൽ മതി. അതും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം ഓൾറെഡി അരിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ മൈദായും അതുപോലെ baking powder, baking soda, cocoa powder ഇതെല്ലാം കൂടെ ചേർത്ത് നല്ലവണ്ണം ഒന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലവണ്ണം മിക്സായി വന്നിട്ടുണ്ട്. ബാക്കിയും കൂടെ നമുക്ക് ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു രീതിയിലാണ് നമുക്ക് വേണ്ടത്. ഒത്തിരി ലൂസായി പോകരുത്. ലൂസായി പോയിട്ടുണ്ടെങ്കിൽ അത് കപ്പ് കേക്കായി പോവും. നമ്മൾ muffins ആകുമ്പം കുറച്ച് തിക്കായിട്ടാണ് ബാറ്റർ വേണ്ടത്. ഇതിലേക്ക് ഞാൻ പാലോ അല്ലാതെ വേറെ ഒന്നും തന്നെ ഞാൻ ചേർത്തിട്ടില്ല. ഇതിലേക്ക് കുറച്ച് ചോക്കോ ചിപ്സും കൂടെ നമുക്ക് ഇട്ടിട്ട് ഒന്ന് ക്രഞ്ചി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒന്ന് നല്ലവണ്ണം ഫോൾഡ് ചെയ്തെടുക്കാം. ഈ ബാറ്റർ നമുക്കിനി മോൾഡിലേക്ക് മാറ്റാം. ഇതുപോലെ കപ്പ് കേക്കിൻ്റെ മോൾഡാണ് ഞാൻ എടുത്തേക്കുന്നത്, പേപ്പർ മോൾഡാണ്. ഇതിലേക്ക് നമുക്ക് പകുതി വീതം ഫില്ല് ചെയ്ത് കൊടുക്കാം. അങ്ങനെ എല്ലാ കപ്പിലും തന്നെ ഞാൻ ഫില്ല് ചെയ്തിട്ടുണ്ട്. അതിന് മേളിലേക്ക് കുറച്ച് ചോക്കോ ചിപ്സും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വൺ എയ്റ്റി ഡിഗ്രിയിൽ ഒരു തേർട്ടി മിനിറ്റ്സ് ബേക്ക് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള chocolate muffins ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും തന്നെ ട്രൈ ചെയ്ത് നോക്കുക. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കൺ ഉണ്ട്, അതിലേക്കും കൂടെ ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. Thank you.